ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
CPIM Pangarappilly local സമ്മേളനം നടന്നു. CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം ശരത് പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പങ്ങാരപ്പിള്ളി സെന്ററിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം പ്രകടനമായി എത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. എ പത്മനാഭൻ എന്ന് നാമകരണം ചെയ്ത വള്ളിക്കുന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ കഴിഞ്ഞൊരു 3 വർഷ കാലയളവിൽ നമ്മുടെ പാർട്ടിയുടെ ഈ പ്രദേശത്തെ പ്രവർത്തനത്തെയും ലോകമാകെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയും സാമ്രാജ്യത്വ വിരുദ്ധ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ചർച്ചകളും ഇടപെടലുകളും സംഘടിപ്പിക്കുകയും നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മുടെ പാർട്ടി ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനകീയ ജനാധിപത്യ വിപ്ലവം ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ജനകീയ ജനാധിപത്യ വിപ്ലവം സംഘടിപ്പിക്കുന്നതിൻ്റെ ആദ്യപടിയായി നമ്മുടെ രാജ്യത്ത് ഒരു വിശാലമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കാൻ കഴിയും. അതിനുവേണ്ടി പാർലമെന്റ് പോരാട്ടങ്ങളും പാർലമെന്റേതര പോരാട്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും സോഷ്യലിസത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രയാണം സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങളെ സവിസ്തരം വിലയിരുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ ചേരുമ്പോൾ
Local committee secretary Sreekumar, PA Babu, Umashankar, Chelakkara area secretary Nandan, C Murukesan, EN Vasudevan, H Sheleel, Ranjith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.